ഇരുപത്തിയെട്ട് വോട്ടർമാർക്കായി ഒരു ബൂത്തുണ്ട് കുമളി പഞ്ചായത്തിൽ. ജില്ലയിലെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള കുമളി പഞ്ചായത്തിലെ പച്ചക്കാനമാണത്. ലിസ്റ്റിൽ ഇരുപത്തിയെട്ട് പേർ ഉണ്ടെങ്കിലും വോട്ട് ചെയ്യുവാൻ അഞ്ചിൽ താഴെ ആളുകൾ മാത്രമേ കാണൂ.
പെരിയാർ ടൈഗർ റിസർവിലാണ് പച്ചക്കാനം ബൂത്ത്. കുമളി പഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡിലുള്ള പച്ചക്കാനത്തെത്താൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വള്ളക്കടവിൽ നിന്ന് പത്ത് കിലോമീറ്റർ സഞ്ചരിക്കണം. പച്ചക്കാനത്തെ എസ്റ്റേറ്റ് തൊഴിലാളികളാണ് ഇവിടുത്തെ വോട്ടർമാർ. ലിസ്റ്റിൽ ഇത്തവണ ഇരുപത്തിയെട്ട് പേരുണ്ട്. എങ്കിലും വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. മുൻപ് ആയിരത്തിലധികം വോട്ടർമാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ എസ്റ്റേറ്റിലെ പണികൾ ഉപേക്ഷിച്ച തൊഴിലാളികൾ ഘട്ടം ഘട്ടമായി മടങ്ങിയതോടെ ഇതാണ് അവസ്ഥ. റേഞ്ച് പോലും ലഭ്യമല്ലാത്ത പച്ചക്കാനത്തെ അംഗനവാടിയാണ് ബൂത്തായി പ്രവർത്തിക്കുന്നത്. Idukki vision, Kumily.